Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് പഴം പ്രഥമൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലത്തെ അസലായിട്ട് ഇഷ്ടം കേട്ടോ. ശർക്കര വെച്ചിട്ട് ഉണ്ടാക്കാണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക കേട്ടോ. അപ്പോഴായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത ശേഷം സ്റ്റീം ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വളരെ സിമ്പിൾ കേട്ടോ. നമുക്ക് പരിപ്പ് പായസം വയ്ക്കില്ലേ, അതിൻ്റെ കാട്ട് ഭയങ്കര സിമ്പിൾ കേട്ടോ. എപ്പോഴും പരിപ്പും പാലടയും അങ്ങനെയല്ലേ ഉണ്ടാക്കാറുള്ളത്. ഈ ഓണത്തിന് ആ പഴം പ്രധാനം കൂടിയിട്ട് ട്രൈ ചെയ്ത് നോക്കണ. അപ്പം നമുക്കിത് സ്റ്റീം ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് നമുക്ക് അത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു പാൻ ഒഴിക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു നാല് കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് പഴമൊക്കെ സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ബോളിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൊത്തം ഇങ്ങനെ ചെയ്തിട്ടെടുക്കാം. ഇനി ആ പഴം നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ആ സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ റെഡിയാക്കി വെക്കുക. ശർക്കര നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നാളികേര പാൽ രണ്ട് പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പാലെടുത്തിട്ടുണ്ട്, ആദ്യത്തെ പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി വെച്ച് എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് എടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ പഴമില്ലേ, നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. വരട്ടിയെടുക്കില്ലേ, അങ്ങനെ ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഈ പാനിൽ വിട്ട് വരുമ്പോഴേക്കും ഇങ്ങനെ ചെയ്തിട്ടെടുക്കണേ. ഇവിടെ നമുക്ക് കുറച്ച് സമയം എടുക്കും. ബാക്കിയെല്ലാം എളുപ്പം കേട്ടോ. എല്ലാ സംഭവങ്ങളും എടുത്തു വെച്ചാൽ പിന്നെ പെട്ടെന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓണത്തിന് എന്തെങ്കിലും പഴം മേടിക്കില്ലേ, ആ സമയത്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം പാനിലുണ്ട് വെട്ടി ഒരു ഇതിൽ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ശർക്കര ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കണമെന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കണമെന്നുണ്ട്. മധുരം നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓരോരുത്തർ മധുരം നോക്കിയിട്ട് ശർക്കര എടുത്താൽ മതി. മൊത്തത്തിൽ ഒരുമിച്ച് തന്നെ ഒഴിക്കേണ്ട, അല്പം അല്പം ഒഴിച്ചെടുത്താൽ മതി. നന്നായിട്ട് അരട്ടി എടുക്കണം കേട്ടോ. കുറ കുറവുണ്ട് കേട്ടോ, അതുകൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി മതി കേട്ടോ, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടിട്ട് കൊടുത്താൽ മതി. സിമ്പിൾ കേട്ടോ. നമ്മൾ പരിപ്പ് പായസത്തിൻ്റെ കാട്ടു ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു എട്ട് പേർക്ക് കുടിക്കാനുള്ള പായസം ഉണ്ട് കേട്ടോ. നേന്ത്രപ്പഴം കുറച്ച് വലുതാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ടാമത്തെ പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ പാൽ രണ്ടാമത്തെ പാൽ മാത്രം എടുത്തിട്ടുണ്ട്. കണ്ട, നമുക്കിങ്ങനെ മിക്സ് ചെയ്യാം. ഈസി കേട്ടോ. കയ്യൊന്ന് എടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ പറ്റുന്നടി പിടിക്കേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യാറുള്ളത്. എന്നാൽ അവിടെ നമ്മൾ നോക്കില്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ അടി പിടിക്കട്ടോ. ഇവിടെ ഇത് വെച്ച ശേഷം എവിടേക്ക് പോകണ്ട, അവിടെ തന്നെ നിൽക്കണേ.
കണ്ട സൈഡിലൊക്കെ ഒറ്റ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അതന്നെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് മാറ്റിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കുക. കണ്ട നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. കണ്ട വളരെ സിമ്പിൾ കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ ചവ്വരില്ലേ, ചവ്വരി ഒന്ന് കുതിർത്ത് വെച്ചിട്ട് കുക്ക് ചെയ്ത ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് കടിക്കാൻ കിട്ടും. ഇവിടെ എൻ്റെ ഭർത്താവൊക്കെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ രണ്ടാമത്തെ പാല് ഒഴിച്ച ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇനി അതേപോലത്തെ കുറച്ച് ചുക്കും ഏലക്കായും പഞ്ചസാര കൂടിയിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കുറച്ചുകൂടി താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചുക്കും ഏലക്കായും പഞ്ചസാരയും ഇത് മൂന്നും മിക്സി മിക്സിയിൽ ചെറിയ മിക്സിയുടെ ജാറുണ്ടാവില്ലേ, അതിൽ അരച്ച് കൊണ്ടുവന്ന് തന്നെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതന്നെ മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് കാഷ്നട്ട് വേണമെങ്കിൽ വറുത്ത് ചേർക്കാം. പിന്നെ അല്ലെങ്കിൽ നാളികേരം നാളികേരം കൊത്തില്ലേ, അത് നമുക്ക് വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നെയ്യിൽ വറുക്കണേ. ഞാൻ ഇതിലേക്ക് കാഷ്നട്ട് എടുത്തിട്ടില്ല, രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നാളികേരമാണ് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കുമ്പോൾ കാഷ്നട്ട് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് അത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. ഇത് നന്നായിട്ടുണ്ടായിരുന്നു. നാളികേരം കൊത്തിയിട്ട് എടുക്കുമ്പോൾ ആ പായസം കുടിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓരോരുത്തർ താല്പര്യം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയുള്ളൂ, നമ്മൾ പഴം പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.